യേശുവും പുരോഹിതരും, അല്ലെങ്കിൽ യേശുവും പൗരോഹിത്യവും, ഈ വിഷയത്തെപ്പറ്റി സുവിശേഷങ്ങളെ മാത്രം ആസ്പദമാക്കി യേശുവിൻ്റെ പ്രസ്താവനകളെയും വെളിപ്പെടുത്തലുകളെയും തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ഭാഗമായി സ്വീകരിച്ച നിലപാടുകളെയും മാത്രം ആസ്പദമാക്കി അടിസ്ഥാനപരമായ തത്വങ്ങൾ മനസ്സിലാക്കുക എന്നതാണ് ലക്ഷ്യം. കാരണം ഇതിനെപ്പറ്റി നമ്മുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നത് തികച്ചും തെറ്റിദ്ധാരണകൾ മാത്രമാണ്. ഈ ധാരണകൾ വസ്തുനിഷ്ഠമായി ഒന്ന് പരിഗണിക്കപ്പെടേണ്ട ആവശ്യമുണ്ട്. കാരണം ഇതിനെപ്പറ്റി തെറ്റിദ്ധാരണകൾ തുടർന്നുകൊണ്ട് പോകുവാൻ നാം അനുവദിച്ചാൽ, അതിൻ്റെ നേരെ കണ്ണടച്ചാൽ ഒരു വിശ്വാസ സമൂഹത്തിനാകമാനം ഗണ്യമായ പ്രശ്നവും പ്രയാസവും അപകടവും സംഭവിക്കുമെന്നതുകൊണ്ട് സത്യം പ്രാബല്യത്തിൽ കൊണ്ടുവരിക അടിസ്ഥാനപരമായ ആത്മീയ കടമയാണ് എന്നതുകൊണ്ടും ഈ ഒരു പ്രതിഭാസത്തെ പറ്റിയുള്ള സത്യം അന്വേഷിച്ച് മനസ്സിലാക്കുക ഒഴിച്ചുകൂടാനാവാത്ത കടമയാണ്. ആ ഒരു കടമയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെട്ടിരിക്കുന്നത് എന്നാമുഖമായി സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ അന്വേഷണത്തിനും ചിന്തയ്ക്കും ഒരു പശ്ചാത്തലമെന്നോണം ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വിശ്വവിഖ്യാതമായ നല്ല ശമര്യക്കാരൻ്റെ ഉപമ, അത് 35 മുതലുള്ള 25 മുതലുള്ള വാക്യങ്ങളിലുണ്ട് നമുക്കറിയാം. ആ ഉപമയുടെ വെളിച്ചത്തിൽ, കാരണം ആ ഉപമയിൽ ഒരു പുരോഹിതനെയും ലേവ്യനെയും യേശു ചിത്രീകരിക്കുന്നുണ്ട്. ആ ഉപമയുടെ അന്തസത്ത, അതിൽ പുരോഹിതനും ലേവ്യനും നൽകപ്പെട്ടിരിക്കുന്ന സ്ഥാനം, ആ സ്ഥാനത്തെ ഉപമയുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ എപ്രകാരം ആക്കപ്പെടണം, ഇങ്ങനെയുള്ള ചിന്തകളാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് യേശുവിൻ്റെ ദർശനത്തെ 100% ആശ്രയിച്ചു അതിൽ നിന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ മാറ്റി നോക്കാതെ അതിനോട് 100% നീതി പാലിച്ചും നമുക്ക് ഈ കടമ നിർവഹിക്കേണ്ട നിർബന്ധമുണ്ട്. നാം ആദ്യമായി ഈ ഉപമയിൽ ചിത്രീകരിച്ചിരിക്കുന്ന സാഹചര്യം പരിഗണിക്കണം. അതെന്താണ്? ഒരു മനുഷ്യൻ യെരൂശലേമിൽ നിന്ന് യെരിഹോവിലേക്ക് യാത്രയാകുമ്പോൾ യാത്രാമധ്യേ അവൻ ആക്രമിക്കപ്പെടുകയും കള്ളന്മാർ അവനെ ആക്രമിക്കപ്പെടുകയും അവൻ മൃതപ്രാണനാകത്തക്കവണ്ണം മുറിവേൽപ്പിക്കുകയും അവൻ മരിച്ചു എന്ന നിലയിൽ ഉപേക്ഷിച്ചു പോവുകയും ചെയ്തു. അവനങ്ങനെ നിണം മാർന്ന വഴിയരികിൽ കിടക്കുമ്പോൾ അതിലെ ആദ്യം ഒരു പുരോഹിതനും അതിനുശേഷം ഒരു ലേവ്യനും കടന്നു വന്നു. അവരിരുവരും ഒന്നിനു പുറകെ ഒന്നായി ആ യാഥാർത്ഥ്യത്തിൽ നിന്ന് അവരുടെ മുഖം തിരിച്ച് നടന്നുപോയി എന്നതാണ് യേശു വളരെ ഹ്രസ്വമായും അതേസമയം വളരെ ചാട്ടുളി പോലെയുള്ള ആ മുനയുള്ള വാക്കുകളിൽ യേശു രേഖപ്പെടുത്തിയിരിക്കുന്നു. അവർ മുഖം തിരിഞ്ഞ് നടന്നുപോയി. അതിനുശേഷം അതിലെ ഒരു ശമര്യക്കാരൻ വന്നു. അവൻ കച്ചവടക്കാരനായിരുന്നു. അവനവൻ്റെ വാഹനത്തിൽ ആയിരുന്ന കഴുതപ്പുറത്ത് നിന്നിറങ്ങി മുറിവേറ്റ് കിടന്ന മനുഷ്യന് ശുശ്രൂഷ ചെയ്തു. അവൻ്റെ ജീവൻ സംരക്ഷിച്ചു. അവനെ ഒരു സത്രത്തിൽ കൊണ്ടാക്കി. അവൻ്റെ കയ്യിലുള്ളതെല്ലാം കൊടുത്തു പറഞ്ഞു, നിങ്ങളിവനെ പരിചരിക്കണം, ഇതിൽ കൂടുതൽ നിങ്ങൾ ചിലവ് ചെയ്താൽ ഞാൻ തിരിച്ചു വരുമ്പോൾ ബാക്കി തന്നുകൊള്ളാം. ഇതാണ് ഉപമയുടെ ഉള്ളടക്കം. ഇത് നാം മനസ്സിലാക്കേണ്ടത്, യേശു മനഃപൂർവ്വം ഇവിടെ ചിത്രീകരിക്കുന്നത് മനുഷ്യ ആവശ്യങ്ങൾ കൃത്യമായി സ്ഥിതി ചെയ്യുന്ന ഒരു ലോകമാണ് നമ്മുടേത്. അതിനെയെല്ലാം പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് മുറിവേറ്റ് മരിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു ശരീരം അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അത് ലോകത്തിൽ മനുഷ്യൻ്റെ അവസ്ഥയെ ചിത്രീകരിക്കുന്നു. നാം വസിക്കുന്ന ലോകം മുറിവേറ്റ മനുഷ്യരുടെയും മുറിവേറ്റ് നിണം വാർന്നുകൊണ്ടേയിരിക്കുന്ന മനുഷ്യത്വത്തിൻ്റെയും ലോകമാണ് എന്ന് പറഞ്ഞാൽ, ഇവിടെ നാം വസിക്കുമ്പോൾ നമ്മുടെ ചുറ്റും വളരെ വളരെ കൃത്യമായ ആവശ്യങ്ങളുണ്ട്. We are surrounded by very clear, distinct and urgent needs. വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ് നീഡ്സ്, ആവശ്യങ്ങൾ. അവയ്ക്കു നേരെ കണ്ണടയ്ക്കാം, അവയോട് ആർദ്രതയിൽ പ്രതികരിക്കാം. ഈ രണ്ട് സാധ്യതകളാണുള്ളത്. പുരോഹിതനും ലേവ്യനും ചെയ്തത് ഈ യാഥാർത്ഥ്യങ്ങളുടെ നേരെ കണ്ണടച്ചു. ശമര്യക്കാരൻ ചെയ്തത് ഈ യാഥാർത്ഥ്യങ്ങളെ അഭിമുഖീകരിച്ചു. അതുകൊണ്ട് അവൻ്റെ മനസ്സിൽ ഉത്ഭവിച്ച ഉത്തരവാദിത്വ ബോധമനുസരിച്ച് അവൻ പ്രവർത്തിച്ചതിൻ്റെ ഫലമായി മരിച്ചു പോകേണ്ടിയിരുന്ന ആ വ്യക്തി ജീവനിലേക്ക് മടങ്ങി വന്നു. ഇതാണ് നാം ആദ്യമായി മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നാം ആവശ്യങ്ങൾ മുറ്റി നിൽക്കുന്ന ഒരു ലോകത്തിൽ വസിക്കുന്നുവെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അതിനോട് പ്രതികരിക്കേണ്ട കടമ നമുക്കുണ്ട്. ഈ ലോകത്തിലെ അവസ്ഥയെയും അതിൽ മുറ്റി നിൽക്കുന്ന യാഥാർത്ഥ്യങ്ങളെയും മാനുഷികമായ ആവശ്യങ്ങളെയും തിരിച്ചറിഞ്ഞ് അതിനോട് ആർദ്രതയിൽ വേണ്ട വിധത്തിൽ കഴിയുന്നത്രയും താല്പര്യത്തോടെ കഴിവോടെ പ്രതികരിക്കുക എന്നതാണ് മനുഷ്യൻ്റെ ധാർമ്മിക ബോധത്തിൻ്റെ ഉള്ളടക്കം. Morality, ethics. ഈ എത്തിക്സ് മൊറാലിറ്റിയും തമ്മിലൊരു വ്യത്യാസം പറയുന്നത്, എത്തിക്സ് എന്നത് നാം ഉൾപ്പെട്ടിരിക്കുന്ന സമൂഹത്തോടുള്ള നമ്മുടെ പ്രതികരണത്തിൽ നാം ആചരിക്കേണ്ട ഉത്തരവാദിത്ത ബോധമാണ്. മൊറാലിറ്റി എന്നത് നാം നമ്മോടുള്ള ബന്ധത്തിൽ ആചരിക്കേണ്ട ഉത്തരവാദിത്ത ബോധമാണ്. നമ്മെ തന്നെ നാം എപ്രകാരം കാത്തു സൂക്ഷിക്കുന്നു, കറപുരളാതെ, നമ്മുടെ മനുഷ്യ വ്യക്തിത്വം നശിച്ചു പോകാതെ, അതിൻ്റെ വീര്യം കെട്ടുപോകാതെ, അതിൻ്റെ മാഹാത്മ്യം നശിച്ചു പോകാതെ കാത്തു സൂക്ഷിക്കുന്നതിൽ നാം അനുവർത്തിക്കേണ്ട അച്ചടക്കത്തിനെയാണ് മൊറാലിറ്റി എന്ന് പറയേണ്ടത്. എന്നാൽ അതേ ചുമതല സമൂഹത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിച്ചാൽ സംഭവിക്കുന്ന അവസ്ഥയുടെ പേരാണ് എത്തിക്സ് എന്നത്. അതിനെല്ലാം ഉൾപ്പെടുത്തി മലയാളത്തിൽ അത് സംസ്കൃത പദമാണ് ധാർമ്മിക ബോധം, ധാർമ്മിക ബോധമെന്ന് നാം പറയും. അപ്പോൾ ധാർമ്മിക ബോധം നമ്മളിൽ ഉണ്ടോ ഇല്ലയോ എന്നെങ്ങനെയാണ് അറിയുന്നത്? യഥാർത്ഥത്തിൽ നമുക്ക് ധാർമ്മിക ബോധമുണ്ടോ ഇല്ലയോ എന്നെങ്ങനെയാണ് അറിയുന്നത്? അതിനൊറ്റ മാർഗമേ ഉള്ളൂ. നാം ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന മാനുഷികമായ ആവശ്യങ്ങളോട് നാം എങ്ങനെ പ്രതികരിക്കുന്നു? മോറൽ ആക്ഷൻ എന്ന് പറയും. ധാർമ്മിക ബോധത്തിൽ നിന്നുദിക്കുന്ന പ്രതികരണം, പ്രവൃത്തി, പ്രതിക്രിയ, റെസ്പോൺസ് ആൻഡ് ആക്ടിവിറ്റി, ആക്ഷൻ. അപ്പോൾ അങ്ങനെ നാം പ്രതികരിക്കുമ്പോൾ ആവശ്യങ്ങളെ മനസ്സിലാക്കി അതിനോട് മാനുഷികമായി പ്രതികരിക്കുന്ന വിധത്തിൽ നാം പ്രവർത്തിച്ചാൽ അതിൽ കൂടെ എന്താണ് സംഭവിക്കുന്നത്? ഇത് നാം വ്യക്തമായി മനസ്സിലാക്കണം. നമ്മുടെ ഉള്ളിൽ യാഥാർത്ഥ്യബോധം കൂടുതൽ പുഷ്ടി പ്രാപിക്കുകയും വളരുകയും വ്യക്തമാകുകയും ചെയ്യും. നാം നമ്മുടെ സാഹചര്യത്തിലുള്ള ഓരോ അവസ്ഥകളോടും ആവശ്യങ്ങളോടും ദൈവത്തിൻ്റെ ആർദ്ര കരുണയിൽ പ്രതികരിക്കുമ്പോൾ അത് മുഖാന്തരം നമുക്ക് പ്രാപിക്കുന്ന അനുഗ്രഹം, നാം അനുദിനം വളർച്ച പ്രാപിക്കുന്നു. ഓരോ പ്രതികരണത്തിൽ കൂടെയും ഉത്തരവാദിത്വ ബോധമുള്ള കരുണ നിർഭരമായ പ്രതികരണത്തിൽ കൂടെയും സംഭവിക്കുന്നത് നാം വസിക്കുന്ന ലോകത്തെ, അതിൻ്റെ സാഹചര്യങ്ങളെ കൂടുതൽ വ്യക്തമായി നാം മനസ്സിലാക്കുന്നു. അത് പ്രത്യേകം തിരിച്ചറിയേണ്ട കാര്യം, യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കുന്നതിന് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചാലോ കോളേജിൽ പോയാലോ 1000 പുസ്തകങ്ങൾ വായിച്ചാലോ സാധ്യമല്ല. പുസ്തകങ്ങൾ വായിക്കരുതെന്ന ഒരു പക്ഷവും എനിക്കില്ല. എന്നാൽ അത് പര്യാപ്തമല്ല. വായിക്കുന്നതിനോടൊപ്പം തന്നെ നാം ഈ ലോകത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യണം. ഈ ലോക യാഥാർത്ഥ്യങ്ങളോട് ബന്ധം പുലർത്തി അത് നിഷ്കർഷിക്കുന്നതിനനുസരിച്ച് നാം പ്രവർത്തിക്കുക. രണ്ട് വിധത്തിൽ നമുക്ക് ലോകത്തെ അറിയാൻ കഴിയും. ഒന്ന്, വായനയിൽ കൂടെ, ചിന്തയിൽ കൂടെ, അന്വേഷണത്തിൽ കൂടെ. രണ്ട്, പ്രവൃത്തിയിൽ കൂടെ. Know the world through action. അത് വളരെ വളരെ ശ്രദ്ധേയമായ മാഹാത്മ്യമേറിയ അറിവാണ്. യാഥാർത്ഥ്യങ്ങളെ അറിയുവാൻ അതിനേക്കാൾ മെച്ചമായ യാതൊരു മാർഗവുമില്ല. എന്നാൽ ഈ ഒരു കാര്യത്തിൽ വരുമ്പോൾ പുരോഹിതരും പുരോഹിത വർഗമാകമാനവും മറ്റെല്ലാവരെക്കാളും പിന്നോക്കമാണ് എന്ന വെളിപ്പെടുത്തലാണ് യേശു ഈ ഒരു ഉപമയിൽ കൂടെ നടത്തുന്നത് എന്ന് ഒരു പക്ഷേ വേണ്ടതുപോലെ ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഒരു വലിയ വലിയ അസത്യം ക്രിസ്തീയ മത മേഖലയിൽ പുരാതന കാലം മുതലേ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ആ അസത്യം എന്താണ്? പൗരോഹിത്യം യേശു കൽപ്പിച്ചാക്കിയതാണെന്നും യേശു പുരോഹിതവർഗത്തെ പ്രതിനിധാനം ചെയ്യുന്ന വ്യക്തിയാണെന്നും ഇപ്പോഴത്തെ പുരോഹിതന്മാരും മെത്രാന്മാരുമെല്ലാം യേശുവിൻ്റെ പ്രതിപുരുഷന്മാരാണെന്നും ഇങ്ങനെയുള്ള യാതൊരു അടിസ്ഥാനവുമില്ലാത്ത വലിയ വലിയ അസത്യം ഇതിനകത്ത് സ്ഥാപിച്ചു വച്ചിട്ടുണ്ട്. യേശു പുരോഹിതനായിരുന്നില്ല, യേശു പുരോഹിതന്മാരെ കൂട്ടുപിടിച്ചില്ല, യേശു പൗരോഹിത്യ വൃത്തിയെ അല്പം പോലും അനുകരിച്ചില്ല, നടപ്പാക്കിയില്ല, അതിൽ എന്തെങ്കിലും നന്മയുണ്ട് എന്ന് ഒരു സാഹചര്യത്തിൽ പോലും സൂചിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, അത് മനുഷ്യർക്ക് വളരെയധികം അപകടം വരുത്തും എന്ന് എന്താ പറയുന്നത്, ഉയർന്ന സ്വരത്തിൽ വിളിച്ചു പറഞ്ഞൊരു വ്യക്തിയാണ് യേശു. പക്ഷേ അതേ യേശുവിൻ്റെ പേരിലാണ് ഈ പൗരോഹിത്യം മുഴുവനും സ്ഥാപിക്കപ്പെട്ടത് എന്ന് ഇന്നും ആളുകൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അടുത്തിടെ സീറോ മലബാർ സഭയിലെ മേജർ ആർച്ച് ബിഷപ്പായ തട്ടിൽ പിതാവ് തങ്ങൾ യേശു സൃഷ്ടിച്ച പൗരോഹിത്യത്തിൻ്റെ പ്രതിനിധികളാണെന്നൊരു പ്രസംഗം നടത്തുന്നത് യൂട്യൂബിൽ ശ്രദ്ധയിൽപ്പെട്ടതാണ്, നിങ്ങളും കണ്ടു കാണും. അപ്പോൾ ഇങ്ങനെ ഇത് തികച്ചും അടിസ്ഥാനരഹിതമായ അസത്യം മാത്രമാണ്. യേശു പറയുന്നത് എന്താണ്?
ഈ ലോകത്തെ വസ്തുനിഷ്ഠമായി അറിയുവാനും അതിനോട് ദൈവത്തിൻ്റെ ആർദ്രകരുണയിൽ ആശ്രയിച്ച് അല്ലെങ്കിൽ ആർദ്രകരുണ വെളിപ്പെടുത്തത്തക്കവണ്ണം പ്രതികരിക്കുവാനും ഏതെങ്കിലും ഒരു കൂട്ടർക്ക്, ഏതെങ്കിലും ഒരു വർഗത്തിന് അസാധ്യമാണോ ആ വർഗം പുരോഹിത വർഗമാണ് എന്നാണ് യേശു സ്ഥാപിക്കുന്നത്. അതിന് യാതൊരു സംശയവും ഈ ഉപമ പരിചയമുള്ള ആരുടെയും മനസ്സിൽ അവശേഷിക്കുവാനിടയില്ല. ഞാനത് ആവർത്തിക്കുകയാണ്. ആർക്കാണോ ഈ ലോക യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിഞ്ഞ് അതിനോട് ദൈവത്തിൻ്റെ സ്വഭാവമായ ആർദ്രകരുണയിൽ പ്രതികരിക്കുവാൻ അല്പം പോലും കഴിയാത്തത്, അവർ പുരോഹിതരാണ് എന്നാണ് യേശു സ്ഥാപിച്ചു വെക്കുന്നത്. അതുകൊണ്ട് പുരോഹിതർക്ക്, പുരോഹിത വൃത്തിയിൽ മാത്രം തങ്ങി നിൽക്കുന്നവർക്ക് ഈ ലോകത്തെ സത്യമായി അറിയുവാനോ ഈ ലോക യാഥാർത്ഥ്യങ്ങളെപ്പറ്റി ബോധമുണ്ടാകുവാനോ സാധ്യമല്ല. അവർ മനുഷ്യൻ്റെ അവസ്ഥയെ അറിയുന്നവരല്ല. അതുകൊണ്ട് അവരിൽ നിന്ന് അധികമൊന്നും പ്രതീക്ഷിക്കരുത്. അവരാകപ്പാടെ അറിയുന്നത് അവരുടെ ഇട്ടാവട്ടത്തിൽ നടക്കുന്ന ചില ക്രിയകളും അവരുടെ സംഘടനാപരമായ താല്പര്യങ്ങളും മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ അവരെ പോലെ ആകരുത് എന്ന് യേശു വ്യക്തമായി പഠിപ്പിക്കുന്നത് എന്തുകൊണ്ടോ ക്രിസ്ത്യാനികളുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ല. അതിൻ്റെ കാരണം എന്താണ് എന്ന് ഏവർക്കും അറിയാവുന്നത് തന്നെയാണ്. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, യേശുവും പുരോഹിതവർഗവും തമ്മിലുള്ള സുപ്രധാനമായൊരു വ്യത്യാസമുണ്ട്. അതെന്താണ്? യേശുവിൻ്റെ വ്യക്തിത്വത്തെപ്പറ്റി യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് വളരെ പരിചിതമാണ്. വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു എന്ന് പറഞ്ഞാൽ വചനം ഒരു ആക്റ്റീവ് മോഡിലേക്ക് വന്നു. വചനം മനുഷ്യൻ്റെ അവസ്ഥയോട് ഇടപഴകുകയും താതാത്മ്യം പ്രാപിക്കുകയും അതുകൊണ്ട് ആ അവസ്ഥയ്ക്ക് മെച്ചം വരത്തക്കവണ്ണം പ്രവർത്തന യോഗ്യമായി തീരുവാൻ ഉള്ള ഒരവസ്ഥ മനഃപൂർവ്വം പ്രാപിച്ചു. വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. കൃപയും സത്യവും ഉണ്ട് എന്നെങ്ങനെയാണ് തെളിയുന്നത്? പ്രവൃത്തിയിൽ കൂടെ മാത്രമേ. അപ്പോൾ യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ സുപ്രധാനമായ ഏറ്റവും ശ്രദ്ധേയമായ ഘടകം ആക്ടിവിസ്റ്റ് ഡയമെൻഷനാണ് എന്നാണ് യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ വെളിപ്പെടുത്തുന്നത്. 1-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യം. വചനം ജഡമായി തീർന്ന് കൃപയും സത്യവും നമ്മുടെ നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു എന്ന് പറഞ്ഞാൽ, വളരെ ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ യേശു ഒരു സ്പിരിച്വൽ ആക്ടിവിസ്റ്റ് ആയിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അത് കുറച്ചുകൂടെ വ്യക്തമാകുന്നതിന് വേണ്ടി സുവിശേഷങ്ങൾ പറയുന്നു, അവൻ ഓടി നടന്ന് നന്മ ചെയ്തു. നാം യേശുവിൻ്റെ വ്യക്തിത്വത്തെ പരിഗണിക്കുമ്പോൾ അതിലേറ്റവും പ്രധാനമായിട്ട് നമ്മുടെ മനസ്സിൽ വരുന്നത് എന്താണ്? അവനെപ്പോഴും കർമ്മോത്സുകനായിരുന്നു. അവനൊരു കുപ്പായം ഇട്ടുകൊണ്ട് എവിടെയെങ്കിലും ഇരുന്നിട്ട് 4 പേര് വന്ന് എൻ്റെ കൈ മുത്തണം എന്ന് പറഞ്ഞില്ല.
ഓരോ നിമിഷവും മനുഷ്യ അവസ്ഥകളോട് പ്രതികരിച്ചും മനുഷ്യരാശിയുടെ നന്മയ്ക്ക് വേണ്ടി അധ്വാനിച്ചും തൻ്റെ ദൗത്യം പൂർത്തീകരിച്ചുകൊണ്ട് ഇരുന്ന ആ വ്യക്തിത്വത്തിൻ്റെ ഊർജവും മാഹാത്മ്യവും അല്പം തിരിച്ചറിയുന്നവർ പുരോഹിതവർഗത്തിൻ്റെ ആവിർഭാവം അവിടെയാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് അസഹനീയമായ ധർമ്മരോഷമുണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ യേശുവിൻ്റെ വ്യക്തിത്വം സ്പിരിച്വൽ ആക്ടിവിസത്തിൻ്റെ, ആത്മീയ കർമ്മോത്സുകതയുടെ ഊർജത്തിൻ്റെ പ്രതിഭാസം അല്ലെങ്കിൽ സൂര്യനാണ് എങ്കിൽ പുരോഹിത വ്യക്തിത്വം എന്താണ്? യാതൊരു ആക്ടിവിസവും ആവശ്യമില്ല, ഒരു പ്രവൃത്തിയും ചെയ്യണ്ട, വാക്കുകൾ വാക്കുകൾ വാക്കുകൾ. ഞാൻ വിശ്വസാഹിത്യം പഠിച്ച വ്യക്തിയാണ്. ഞാൻ വിശ്വസാഹിത്യത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, പുരോഹിതർ പ്രധാന കഥാപാത്രങ്ങളായി അവരെ ഒരു സർഗാത്മകതയിൽ ക്രിയാത്മകതയിൽ അവതരിപ്പിച്ചിട്ടുള്ള എത്ര പുസ്തകങ്ങൾ വിശ്വസാഹിത്യത്തിലുണ്ട്? വിരലിലെണ്ണാൻ പോലുമില്ല. ഷേക്സ്പിയറുടെ നാടകങ്ങൾ മുഴുവനും ഞാൻ ശ്രദ്ധിച്ച് വായിച്ചിട്ടുണ്ട്. അതിൽ ഒരെണ്ണത്തിൽ പോലും ഒരു പുരോഹിതനെ കഥാപാത്രമായി നല്ല രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പുരോഹിതന്മാരുണ്ട്, പക്ഷേ ഏറ്റവും മോശമായിട്ടാണ് അവതരിപ്പിച്ചത്. മിൽട്ടൻ്റെയും മാർലോയുടെയും കൃതികൾ ഞാൻ വായിച്ചു. അവരൊക്കെ പുരോഹിതന്മാരാകാനായിട്ട് തയ്യാറെടുത്ത്, അതുകൊണ്ടാണ് അവരുടെ പേര് പറയുന്നത്. ബ്രിട്ടീഷ് സാഹിത്യവും ഫ്രഞ്ച് സാഹിത്യവും റഷ്യൻ സാഹിത്യവും ഒക്കെ ഞാൻ വളരെ ശ്രദ്ധ വെച്ച് വായിച്ചിട്ടുണ്ട്. ജർമ്മൻ സാഹിത്യവും. ഇതിലെവിടെയെങ്കിലും യഥാർത്ഥത്തിൽ അമേരിക്കൻ സാഹിത്യത്തിൽ ഗ്രാഹം ഗ്രീനിൻ്റെ പവർ ആൻഡ് ഗ്ലോറി എന്നൊരു നോവലിലൊരു പുരോഹിതനുണ്ട്. അദ്ദേഹത്തെ വിസ്കി പ്രീസ്റ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെന്തുകൊണ്ടാണെന്ന് നാം ചിന്തിക്കണം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, സാഹിത്യത്തിൽ ഇടം പിടിക്കുന്നത് ശ്രദ്ധേയമായി പ്രവർത്തിക്കുന്നവരാണ്. Those who act significantly. അവരെക്കൊണ്ട് മാത്രമേ സാഹിത്യ കൃതികൾ സൃഷ്ടിക്കാൻ സാധിക്കൂ. ഒന്നും ചെയ്യാതെ വാക്കുകൾ കൊണ്ട് ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ കൊണ്ട് ഒരു അർത്ഥവത്തായ സാഹിത്യ കൃതിയും രൂപകൽപ്പന ചെയ്യുവാൻ സാധ്യമല്ല. അപ്പം അതുകൊണ്ട് തന്നെ അത് തന്നെ ഇതിനൊരു തെളിവാണ്. നമ്മുടെ ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ഇപ്പം മദർ തെരേസ എന്നത് ഒരു ആക്ടിവിസ്റ്റായിരുന്നു. അവർ വാക്കുകൊണ്ട് മാത്രം കളിച്ചവരല്ല. മദർ തെരേസയെ ഒരു തട്ടിൽ നിർത്തുകയും ഭാരതത്തിലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പുരോഹിതന്മാർ കഴിഞ്ഞ 50 വർഷത്തെ അല്ലെ 70 വർഷത്തെ മറ്റു തട്ടിൽ വെച്ചാൽ ആർക്കായിരിക്കും ഭാരം? അങ്ങനെ ഒരു താരതമ്യം ചെയ്യാൻ പോലും സാധ്യമല്ല. നമ്മുടെ കേരളത്തിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ മനുഷ്യർക്ക് അവരുടെ ആവശ്യത്തിൽ സഹകരിക്കണമെന്ന് പറഞ്ഞ് വൃക്ക, കിഡ്നി കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന, കിഡ്നി ഡൊണേഷന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു അച്ഛനുണ്ട്. ആ അച്ഛന് കത്തോലിക്ക അച്ഛൻ, ആ അച്ഛന് ഡേവിസ് അച്ഛനാണ്. അദ്ദേഹത്തിന് സമൂഹം വലിയ വില കൽപ്പിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം വാചകമടിക്കുക മാത്രമല്ല, അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മഹനീയമായ അനുഭവം ഞാൻ 1996 മുതൽ ഒരു ആക്ടിവിസ്റ്റായി എന്നതാണ്. കേരളത്തിൽ പലർക്കും എൻ്റെ ജീവിത യാത്രയുടെ വിവിധ വശങ്ങൾ പരിചയമില്ല. ഞാൻ യഥാർത്ഥത്തിൽ ഒരു ആക്ടിവിസ്റ്റായിരുന്നു. ഞാൻ 2003 സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് ജോലി ഉപേക്ഷിച്ച് ഫുൾ ടൈം ആക്ടിവിസ്റ്റായി കഴിഞ്ഞ വർഷങ്ങളുണ്ട്. കടൽത്തിണ്ണയിൽ ഉറങ്ങിയും ഹരിജൻ കോളനിയിൽ വസിച്ചും ജീവൻ പണയപ്പെടുത്തി ആക്ടിവിസ്റ്റായിട്ട് നടന്നപ്പോൾ ആ അനുഭവത്തിൽ കൂടെ ഞാൻ ലോകത്തെയും ഭാരതത്തെയും ജീവിത യാഥാർത്ഥ്യങ്ങളെയും മനസ്സിലാക്കിയത് വളരെ വളരെ വ്യത്യസ്തമായിട്ടാണ്. ഞാൻ ഒരു അധ്യാപകനായി മാത്രം തങ്ങി നിന്ന കാലഘട്ടമുണ്ട്. അതിനുശേഷം ഫുൾ ടൈം ആക്ടിവിസ്റ്റായിരുന്ന കാലഘട്ടമുണ്ട്. ഇത് തമ്മിൽ ഞാൻ താരതമ്യപ്പെടുത്തുമ്പോൾ വ്യത്യാസം വളരെ വളരെ വലുതാണ്. അതുകൊണ്ട് ഒരു ആക്ടിവിസ്റ്റിൻ്റെ കാഴ്ചപ്പാടിൽ കൂടെ ലോകത്തെയും അതിൻ്റെ യാഥാർത്ഥ്യങ്ങളെയും തിരിച്ചറിയുന്നതും ഒരു തിയോററ്റീഷ്യൻ്റെ കണ്ണിൽ കൂടെ, വാക്കുകൾ മാത്രം പറയുന്ന വാക്കുകളിൽ കൂടെ, ചിന്തകളിൽ കൂടെ മാത്രം ലോകത്തെ അറിയുന്നൊരു വ്യക്തി അറിയുന്ന രൂപീകരിച്ചെടുക്കുന്ന യാഥാർത്ഥ്യബോധം തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ആത്മീയത എന്ന് പറയുന്നത് ആക്ടിവിസ്റ്റായിട്ടുള്ള ഒരു സമീപനമാണ്. പക്ഷേ രണ്ട് തരത്തിലുള്ള ആക്ടിവിസമുണ്ട്. ഒന്ന് ഐഡിയോളജിക്കൽ ആക്ടിവിസം. ഇപ്പം ഞാനൊരു മാർക്സിസ്റ്റ് ആണെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റ് ആകും. ഞാൻ ഒരു ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റ് ആണെങ്കിൽ അതിനനുസരിച്ചുള്ള, പക്ഷേ അത് ലോകത്തിൻ്റെ തത്വങ്ങൾ, ലോകത്തിൻ്റെ മൂല്യങ്ങൾ അനുസരിച്ചുള്ള ആക്ടിവിസമാണ്. അതിന് വിലയുണ്ട്, തീർച്ചയായും വിലയുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ മറ്റൊരു ആക്ടിവിസമുണ്ട്, activism on behalf of God. ദൈവത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ആക്ടിവിസ്റ്റായി ലോകത്തോട് പ്രതികരിക്കുക. അതാണ് യേശു തൻ്റെ പ്രാർത്ഥനയിൽ വിഭാവന ചെയ്തത്, നിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൻ്റെ പ്രതിനിധിയായ ഒരു ആക്ടിവിസ്റ്റായിട്ട് തന്നെ രൂപാന്തരപ്പെടുത്തണമെന്നാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥമെന്ന് പലരും മനസ്സിലാക്കുന്നില്ല. അത് നമ്മൾ വെറും ശബ്ദമാക്കി മാറ്റുകയാണ്. ആക്ടിവിസത്തെ ശബ്ദങ്ങളാക്കി അധപ്പതിപ്പിക്കുന്ന പരിപാടിയാണ് ആരാധന എന്നത് തിരിച്ചറിയാൻ ഞാൻ ഒത്തിരി നാളെടുത്തു. അതുകൊണ്ടാണ് ആരാധനയ്ക്ക് അർത്ഥമില്ലാതായി പോകുന്നത്. അത് പരിഗണിച്ചുകൊണ്ടാണ് യേശു ശമര്യക്കാരി സ്ത്രീയോട് പറയുന്നത്, ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതം സ്പിരിച്വൽ ആക്ടിവിസത്തിൻ്റേതായിരിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല.
എന്നാൽ ആ ഒരു സാധ്യതയിൽ നിന്ന് ഏറ്റവും അകന്നു നിൽക്കുന്നത്, സാധാരണ ആളുകളെക്കാൾ ഏറ്റവും അകന്നു നിൽക്കുന്നത് പുരോഹിതരാണ്. അവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കരുത്. അതുകൊണ്ടാണ് ഈ ഉപമയിൽ പ്രത്യക്ഷപ്പെടുന്ന പുരോഹിതനും ലേവ്യനും ജീവിത യാഥാർത്ഥ്യങ്ങളുടെ അവസ്ഥ വന്നപ്പോൾ, അവിടെ മുറിവേറ്റ് മരിക്കാറായി കിടന്നൊരു മനുഷ്യനെ കണ്ടപ്പോൾ മുഖം തിരിച്ച് നടന്നു കളഞ്ഞു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതാണ്: സ്പിരിച്വൽ ആക്ടിവിസം ഇങ്ങനെയുള്ള ആളുകളിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങളുടെ മധ്യത്തിൽ എന്തെങ്കിലും കൈത്താങ്ങൽ ഈ കൂട്ടരിൽ നിന്ന് കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചാൽ നിങ്ങൾ മണ്ടന്മാരാണ്. അവർ നിങ്ങളോട് ബന്ധം പുലർത്തുന്നത് നിങ്ങളിൽ നിന്നുള്ള വരുമാനം സുനിശ്ചിതപ്പെടുത്തേണ്ടതിന് വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് ആ തത്വത്തെ മനസ്സിലാക്കി നിങ്ങൾ ബന്ധം പുലർത്തിക്കോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ ഇങ്ങനെയുള്ളവരിൽ നിങ്ങൾ എന്തെങ്കിലും പ്രതീക്ഷിച്ചാൽ നിങ്ങൾ ഭൂലോക മണ്ടന്മാരാകും. മാത്രവുമല്ല, യാഥാർത്ഥ്യബോധമില്ലാത്ത ഒരു വർഗീയതയാണ് പുരോഹിതരുടെ സ്വാധീനത്തിൽ കൂടെ ജനം പ്രാപിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ്. രണ്ട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിൽ നമ്മെ തുറിച്ചു നോക്കുന്നുണ്ട്. ഒന്ന്, ഓർത്തഡോക്സ് യാക്കോബായ യുദ്ധം, തെരുവ് യുദ്ധം. രണ്ട്, സീറോ മലബാർ സഭയ്ക്ക് ഉള്ളിലുള്ള രണ്ട് പക്ഷങ്ങൾ തമ്മിലുള്ള കുരുക്ഷേത്ര യുദ്ധം. ഇത് രണ്ടിലും ആത്മീയമായ യാതൊരു വിലയുമില്ല. മനുഷ്യന് നന്മ വരുന്ന ഒരു പിണ്ണാക്കും ഇതിനകത്തില്ല. പുരോഹിത വർഗത്തിൻ്റെ സ്ഥാപിത താല്പര്യങ്ങളുടെ അടിമകളാക്കി ജനങ്ങളെ അധപ്പതിപ്പിച്ച് അവരുടെ കണ്ണ് കെട്ടി അവരുടെ ബോധങ്ങൾ നശിപ്പിച്ച് അവരെ ആയുധങ്ങളായി ഉപയോഗിച്ച് ഈ വലിയ സംഘർഷം നിലനിർത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളിൽ നിന്ന് നിങ്ങൾ നന്മ പ്രതീക്ഷിക്കരുത് എന്നതാണ് യേശു തൻ്റേതായ സർഗാത്മകതയുടെ രീതിയിൽ ഈ ഒരു കഥയിൽ കൂടെ അവതരിപ്പിക്കുന്നത്. മനുഷ്യരുടെ ആവശ്യങ്ങളിൽ വ്യക്തമായ ചുമതലബോധം നിലനിർത്തേണ്ട സാഹചര്യങ്ങളോട് മുഖം തിരിച്ചവർ നടന്നു പോയി കളയും. ഇതാണ് ഇന്നത്തെ പ്രശ്നം. അപ്പോൾ യേശുവിൻ്റെ കാഴ്ചപ്പാട് എന്തായിരുന്നു? പൗരോഹിത്യത്തെപ്പറ്റി യേശുവിൻ്റെ കാഴ്ചപ്പാട് എന്തായിരുന്നു എന്നതിനെപ്പറ്റി ക്രിസ്ത്യാനികൾക്ക്, വിശ്വാസികൾക്ക് വ്യക്തമായ ധാരണയുണ്ടാകണം. കാരണം ഇത് ഇല്ലാത്തത് കൊണ്ടാണ് ഭക്തി എന്നാൽ പൗരോഹിത്യ പുരോഹിതരോടുള്ള അടിമത്തമാണ്. മെത്രാനെ കൈമുത്തിയാൽ സ്വർഗത്തിൽ പോകാം, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നല്ല പുസ്തകത്തിൽ പേര് എഴുതി കിട്ടും എന്ന അന്ധവിശ്വാസത്തിലേക്ക് ക്രിസ്ത്യാനി പോയത് യേശുവിൻ്റെ മനോഭാവം, യേശുവിൻ്റെ കാഴ്ചപ്പാടിനോട് യാതൊരു ബന്ധവുമില്ലാതെ മറ്റാരോ ഏതാണ്ടൊക്കെ പറഞ്ഞത് മാത്രം കേട്ട് അതുകൊണ്ട് പുരോഹിതന്മാർ യേശുവിൻ്റെ പ്രതിപുരുഷന്മാരാണെന്നും യേശുവിൻ്റെ ദൗത്യത്തിൻ്റെ തുടർച്ചയാണ് പൗരോഹിത്യമെന്നും നമ്മെ തെറ്റിദ്ധരിപ്പിച്ച് വച്ചിരിക്കുന്നത് കൊണ്ടാണ്. ഒരു പുരോഹിതൻ എന്ന നിലയിൽ യേശു ഏതെങ്കിലും സമയത്ത് പ്രവർത്തിച്ചായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ അതേസമയത്ത് തന്നെ തിയോളജിയിൽ വരുമ്പോൾ, ഞാനും തിയോളജി പഠിച്ച ആളാണല്ലോ, യേശുവിൻ്റെ വ്യക്തിത്വത്തിന് 3 ഡയമെൻഷൻസ് ഉണ്ടെന്നും യേശു രാജാവും പ്രവാചകനും പുരോഹിതനുമാണ് എന്നൊക്കെ പറയുന്നു. ശരിയാണ്. പക്ഷേ യേശു പുരോഹിതൻ മാത്രമാണെന്ന് കൊണ്ടുവെക്കുമ്പോഴാണ് തെറ്റ്. പൗരോഹിത്യ വൃത്തിയിൽ പ്രവാചക ദൗത്യം ഉണ്ടാകണം. പുരോഹിതന്മാർ രാജാക്കന്മാരാകണം. രാജാവാരാണ്? തെണ്ടുന്നതിന് പകരം അങ്ങോട്ട് കൊടുക്കുന്നവനാണ് രാജാവ്. നാം അറിയുന്ന പൗരോഹിത്യം തെണ്ടലിൻ്റെ പൗരോഹിത്യമാണ്. അതിൽ പ്രവാചക ദൗത്യം ഒരിക്കലും വരാൻ സാധ്യമല്ല. വഴിയിൽ നിന്ന് തെണ്ടുന്നൊരു വ്യക്തി നിങ്ങളെ കണ്ടിട്ട് നിങ്ങളെ പറ്റിയുള്ള സത്യം വിളിച്ച് പറയോ? ഒരിക്കലുമില്ല. അപ്പോൾ യേശുവിൻ്റെ പിന്തുടർച്ച അവകാശികളാണ് ഇവരെന്ന് പറയുന്നത് സത്യത്തിന് ഒരു കാലത്തും നിരക്കാത്ത കാര്യമാണ്. ഇത് അസത്യത്തിൻ്റെ കൂടാണ്. അതുകൊണ്ട് അതിൽ നമ്പി നിൽക്കുന്നവർ അവരുടെ കണ്ണടഞ്ഞു പോകും. ആ അപകടം തുടരെ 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 ഇതാ നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്നു എന്നതുകൊണ്ട് മാത്രമാണ് മനസ്സില്ലാ മനസ്സോടെ ഈ വിഷയത്തെപ്പറ്റി നമ്മുടെ വിശ്വാസികളുടെ ഇടയിൽ ഒരു വ്യക്തതയുണ്ടാകണം എന്ന ഉദ്ദേശത്തിൽ ഈ ചിന്തകൾ ഞാൻ പങ്കിടുന്നത്. ഇതേതെങ്കിലും ഒരു പുരോഹിതനോടോ മെത്രാനോടോ എനിക്ക് വ്യക്തിപരമായ അസന്തുഷ്ടി ഉണ്ടായിട്ടല്ലേ, അല്ലേ, അല്ല. പിന്നെയോ ഇപ്രകാരമുള്ള തെറ്റിദ്ധാരണകളിൽ ജനം അടങ്ങി നിൽക്കുന്നത് കൊണ്ട് അവർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഭീകരമായ അപകടങ്ങൾ, വ്യക്തിത്വപരമായ നഷ്ടങ്ങൾ, ഒരു സമൂഹത്തിൻ്റെ പൊതുവായ, ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ പൊതുവായ അധപ്പതനം എത്ര ഭീകരമാണ് എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് അതിനെപ്പറ്റി മിണ്ടാതിരിക്കുവാൻ, അതിൻ്റെ നേരെ കണ്ണടയ്ക്കുവാൻ, അല്ലെങ്കിൽ യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മുഖം തിരിച്ച് നടന്നു പോകുവാൻ എനിക്ക് സ്വാതന്ത്ര്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ് മനസ്സില്ലാ മനസ്സോടെ അല്പം പോലും സന്തോഷം നൽകാത്ത ഇപ്രകാരമുള്ള യാഥാർത്ഥ്യങ്ങളെ പരാമർശിച്ച് ചിന്തകൾ ഏവരുമായി പങ്കിടേണ്ടി വരുന്നത്. നിങ്ങൾ ദയവായി 4 സുവിശേഷങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ അവതരിപ്പിച്ച ഈ വിഷയത്തെ വിമർശനാത്മകമായി നിങ്ങൾ കാണുകയും നിങ്ങളുടെ വിധത്തിൽ അന്വേഷിച്ച് കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ നമസ്കാരം.